ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരുലേക്ക് സ്വാഗതം. uppummulakumlite kunjan ഒളിച്ചോടി, ഇതാണ് ഇപ്പം 2 ദിവസമായിട്ട് ഒരു യൂട്യൂബ് ചാനലുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യേക ഊന്നൽ കൊടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ആ കുടുംബത്തിലെ ഇതിന് മൂത്തൊരു പെൺകുട്ടിയും ഇതേപോലെ തന്നെ ഒളിച്ചോടി പോകുന്നു. അവർ ഭയങ്കരമായിട്ട് കരഞ്ഞ് വിളിച്ചുകൊണ്ട് വീഡിയോ ഇടുന്നു, രണ്ടിൻ്റെ അന്ന് അവർ ഒന്നിക്കുന്നു, അത് ഭയങ്കരമായിട്ട് ചാനൽ റീച്ചായി പോകുന്നു. ഇതേ നാടകം തന്നെയാണ് അവർ പുനരാവർത്തിക്കുന്നത് എന്ന തരത്തിലാണ് മറ്റു പല ആൾക്കാരും ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് മുന്നേ അവരുടെ രണ്ട് മകളുടെ, അതായത് മൂത്ത മകളുടേതും ഇപ്പോൾ ഒളിച്ചോടി പോയി എന്ന് പറയുന്ന ആ മകളുടേതും പിന്നെ ആ അമ്മയുടെയും അച്ഛൻ്റെയും ഈ 3 യൂട്യൂബ് ചാനലിലെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്ന് പറയുന്നത്. അപ്പം എന്നെ ഞെട്ടിച്ചൊരു കാര്യമുണ്ട്. അതായത് അവിടെ ഒരു കമൻറ്റ് സെക്ഷൻ ദേവിക ജിതിൻ എന്ന് പറഞ്ഞതാണ്. അത് ഞാൻ നിങ്ങൾക്ക് അവിടെ ഈ പറയുന്ന തമ്മിലായിട്ട് കൊടുത്തിരിക്കുന്നത് അത് തന്നെയാണ്. ഇവിടെ ഞാനത് കാണിച്ചേക്കാം. അപ്പം ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നത് ആ പെൺകുട്ടി, kunjan എന്ന് പറയുന്ന പെൺകുട്ടി ആ വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോകാനുള്ള റീസൺ, അതാണ് എല്ലാവരും അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നത്. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് മുന്നേ തന്നെ ഇവർ രണ്ടുപേരും, അതായത് കെട്ടാനിരിക്കുന്ന ചെക്കനും ഈ പെങ്കൊച്ചും കൂടെ ഒരു റൂം എടുക്കുക ഒരു സംഭവം, അവിടെ അത്തരത്തിലൊരു ഇഷ്യൂസ് ഉണ്ടാവുന്നു. അങ്ങനെ അത് വീട്ടിലറിയുന്നു, വീട്ടിലറിഞ്ഞ് വീട്ടിലത് സീനാവുന്നു, ഭയങ്കര പ്രശ്നമാവുന്നു. അത് കാരണമാണ് മിണ്ടാതാവുന്നത്. പിന്നീട് ഈ പെൺകുട്ടി ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് പോകുന്നത് എന്ന തരത്തിലേക്ക് അവിടെ ഒരു കമൻറ്റ് സെക്ഷനിൽ, അതായത് ആ കുട്ടിക്ക് അറിയാവുന്നതാണെന്നുള്ള തരത്തിലാണ്, അതാണ് ഞാൻ ഇവിടെ പറഞ്ഞ് വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനൊരു സംഭവമാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ ആ പെൺകുട്ടിയുടെ youtubechannel കണ്ട സമയത്തും അതിനകത്ത് പ്രത്യേകിച്ച് ഒരേ കാര്യം തന്നെ റിപ്പീറ്റ് അടിച്ച് കുറച്ച് നേരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ചെക്കനും പെണ്ണും ഞങ്ങളുടെ ഭാഗത്താണ് ശരി, ഞങ്ങളുടെ ഭാഗത്താണ് ശരി എന്നുള്ള രീതിക്ക് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയത്തും എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് അവർ വീഡിയോ ഈ പറയുന്ന കല്യാണം പെട്ടെന്നായൊരു സംഭവമാണ്. അപ്പം കല്യാണം മെയ്യിലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിയാണ്, ഒരു 3 മാസത്തെ ഗ്യാപ്പ് ഉണ്ടായിട്ടും പിന്നെ അപ്പോൾ ആ 3 മാസം കൊണ്ട് ഇനി കുറേ പേര് ഇട്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് കല്യാണം എന്ന് പറയുന്നത് എല്ലാവരുടെയും കല്യാണങ്ങൾ ഒരുപോലെ ആവണമെന്നില്ല. അച്ഛനും അമ്മയും കാശ് ഭയങ്കരമായിട്ട് അടിച്ചു കൂട്ടി വെച്ചിട്ടൊന്നുമല്ല എല്ലാ മക്കളുടെയും കല്യാണം നടക്കുന്നത്. അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ചില സമയത്ത് പെട്ടെന്നായിരിക്കും കല്യാണം ഉറപ്പിക്കുന്നതെന്ന് പറയുന്നത്. അവർക്ക് വസ്തുവകകളുണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കൊണ്ടുവന്ന് ബാങ്കിൽ കൊടുക്കും. ബാങ്കിൽ കൊടുക്കുന്ന സമയത്ത് ആ ലോൺ പാസ്സാവാനായിട്ട് ചിലപ്പോൾ 1 മാസം എടുക്കും, 1.5 മാസം എടുക്കും. അതുകൊണ്ട് അത് കിട്ടി വരാനുള്ള പെടാപ്പാടുകളായിരിക്കും. അത് കിട്ടിക്കഴിയുമ്പോൾ അത് നല്ല രീതിക്ക് നടന്നു പോകും. ഇങ്ങനെയൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ ചിലർ കടം വാങ്ങിച്ചിട്ട് കല്യാണത്തിന് കിട്ടും, അങ്ങനെ തിരിച്ചു കൊടുക്കാം. ഇങ്ങനെ കുറേ കാര്യങ്ങളോടായിരിക്കും ചില അച്ഛനമ്മമാരെങ്കിലും മക്കളുടെ കല്യാണങ്ങൾ ഉറപ്പിക്കുന്നതും നടത്തുന്നതും. അതല്ലാതെ എല്ലാ അച്ഛന്മാരും ഈ പറയുന്ന ബാങ്ക് ബാലൻസ് കൂടിയവരോ അല്ലെങ്കിൽ ഈ പറയുന്ന ഷെൽഫിൽ ഒരുപാട് കാശ് കെട്ടിവെച്ചോ ഒന്നുമല്ല. അതിനോട് ഞാൻ യോജിക്കുന്ന കാര്യമല്ല. അത് ഒരുപാട് പേര് പറയുന്നതായിട്ട് ആ കുടുംബം പറഞ്ഞ, മറ്റൊരാളുടെ വീഡിയോ കണ്ടിട്ടില്ല, പക്ഷെ ആ അമ്മയും അച്ഛനും വന്നിരുന്ന് അമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നതായിട്ടൊരു സംഭവം കണ്ടു. അപ്പം സ്വാഭാവികമായിട്ടും അവർ പറഞ്ഞു വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന കല്യാണം കഴിക്കുന്നതിന് മുന്നേ കുട്ടികൾ ചിന്തിക്കുന്നതും കല്യാണം കഴിഞ്ഞൊരു കുട്ടിയായതിനു ശേഷം ആ വ്യക്തികൾ തന്നെ ചിന്തിക്കുന്ന ചിന്താഗതിയിലും ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. അത് അവരുടെ മൂത്ത മകൾ തന്നെ വന്ന് പറഞ്ഞ കാര്യമാണ്. അന്ന് എനിക്ക് മനസ്സിലായില്ല, ഇന്ന് എനിക്കൊരു മകളായി, അവൾ ഈ പറയുന്ന ബാക്കി കാര്യങ്ങളായില്ല, അവളുടെ കാര്യങ്ങൾ ആലോചിക്കുന്ന സമയത്ത് എനിക്ക് ആ ഒരു ഡിഫറൻസ് അന്നത്തതും ഇന്നത്തും അമ്മയുടെ അവസ്ഥ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്നു. ഇതെല്ലാ മക്കളുടെയും കാര്യം തന്നെയാണ്.
ആ ഒരു ആവേശത്തിൽ അവർ ചെയ്തു പോകുന്ന കാര്യങ്ങളും കുറച്ചധികം കാര്യങ്ങൾ. പിന്നെ ഈ അമ്മ തന്നെ പറയുന്നുണ്ട്, വീഡിയോക്കകത്ത് കുറേയധികം ആൾക്കാർ ഇതിന് മുന്നേ വന്ന് പറയുന്നുണ്ട് കുഞ്ഞിനെ ഒരു വീഡിയോയിലും കാണുന്നില്ല എന്നൊരു സംഭവം. അത് പെട്ടെന്ന് ഈ പറയുന്ന ആ കുട്ടിക്ക് പഠിത്തമില്ലായ്മയുടെ കുഴപ്പമുണ്ട്, ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്ത് അല്ലെങ്കിൽ പുറം ലോകമായിട്ടുള്ള സംഭവം പഠിക്കാൻ പോകാത്തതിന് അതിൻ്റെ പേരിലൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ആ ഒരു കുഴപ്പമുണ്ട്. പിന്നെ ആ അമ്മ തന്നെ പറയുന്നുണ്ട് സ്വാഭാവികമായിട്ടും അവരുടെ കൂടെ തന്നെ കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന ആ റൂമിൽ തന്നെ അച്ഛൻ്റെയും അമ്മയുടെ ഒപ്പം ഉറങ്ങിക്കൊണ്ടിരുന്ന പെൺകുട്ടി പെട്ടെന്ന് കല്യാണ നിശ്ചയത്തിനൊക്കെ ശേഷം മറ്റൊരു റൂമിലേക്ക് വന്നത് അവളുടെ പ്രൈവസിയാണ്, അവളുടെ കാര്യങ്ങളാണ്, ഓക്കെയാണ്. പക്ഷെ പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകുന്ന സമയത്ത് ആ കുടുംബത്തിൽ ഇത്രയും വർഷം നോക്കിക്കൊണ്ടിരുന്ന അവർക്ക് വരുന്ന കാര്യങ്ങളുണ്ടായിരിക്കും. പിന്നെ ആ പെൺകുട്ടി ഇങ്ങനെ പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ കമൻറ്റ് ശരിയാണെങ്കിൽ അത്തരത്തിലൊരു പെരുമാറ്റം ഉണ്ടാകുന്ന സമയത്ത് ഒരുപാട്, ഒന്നാമത്തെ കാര്യം അവർ ഒന്നിച്ച് കല്യാണം കഴിച്ച് ജീവിക്കാൻ പോകുന്ന ആൾക്കാരാണ്. അപ്പം എന്നിട്ടും ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇത് മോശമായിട്ടുള്ള പ്രവൃത്തി തന്നെയാണ്. അങ്ങനെ ഒരു മോശമായിട്ടുള്ള പ്രവൃത്തി വീട്ടിലറിഞ്ഞു കഴിഞ്ഞാൽ ഏത് അമ്മയും അച്ഛനായാലും ശിവക്കുട്ടിക്ക് അല്ലെങ്കിൽ നല്ല രീതിക്കുള്ള അടി കിട്ടും എന്നുള്ളത് 100% ഗ്യാരണ്ടി ആയിട്ടുള്ള കാര്യമാണ്. അപ്പം അതിനെ തുടർന്ന് അവർ ചിലപ്പം ഇഷ്യൂസ് ഉണ്ടായിക്കൊണ്ടായിരിക്കും ഈ പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇന്ന് ഇത്തരത്തിലൊരു കമൻറ്റ് ഒരാൾ വൃത്തികെട്ട രീതിക്ക് പറയുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല അത്രയും ഇതായിട്ട്. കാരണം ഇന്ന് നമുക്ക് ഈ പറയുന്ന ID വെച്ചിട്ടൊക്കെ കണ്ടുപിടിക്കാനൊക്കെ പറ്റുന്ന ഒരുപാട് ഈ പറയുന്ന സോഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഞാനിത് തന്നെ ഇടുകയാണ്. അപ്പം കള്ളത്തരമാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്കെതിരെ നടപടി സ്വീകരിക്കാവുന്നത് കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യങ്ങളുമാണ്. അപ്പം ഇങ്ങനെ ഒരു ഇത്രയും അവർ നെഞ്ച് തകർന്ന അമ്മയച്ഛനും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഈ പറയുന്നവർക്ക് ഞാനൊരു അമ്മയാണ്, അപ്പം ന്യായീകരിച്ച് മെഴുകുന്നത് ബാക്കി കാര്യങ്ങളൊന്നുമല്ല. സ്വാഭാവികമായിട്ടും അവരനുഭവിക്കുന്ന ഒരു നാണക്കേടെന്ന് പറയുന്നത് സഹിക്കാൻ പറ്റാത്തത് തന്നെയായിരിക്കും, പുറത്തിറങ്ങി കഴിഞ്ഞാൽ പറ്റാത്തതായിരിക്കും. പിന്നെ എല്ലാ അച്ഛനമ്മമാരും ഈ പറയുന്ന ഇവ എൻ്റെ മക്കളങ്ങനെ പോവില്ല, എൻ്റെ മക്കളങ്ങനെ പോവില്ല എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെയാണ് മക്കളെ വളർത്തിക്കൊണ്ട് വരുന്നതെന്ന് പറയുന്നത്. പക്ഷേ നെഞ്ചത്തടിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും ഓരോ മക്കളും ഇറങ്ങി പോകുന്നതെന്ന് പറയുന്നത്. നമുക്ക് വിശ്വാസം മാത്രമേ ഉള്ളൂ, അതിലപ്പുറത്തേക്ക് അവരെ പിടിച്ചു വയ്ക്കാനൊന്നും പറ്റത്തില്ല. എപ്പോൾ എങ്ങനെയുള്ള ആൾക്കാരാണ് കയറി വരുന്നതെന്നോ അല്ലെങ്കിൽ അവർ പിന്നീട് എന്തൊക്കെ മാറ്റങ്ങളിലേക്ക് പോകുന്നുള്ളതൊന്നും നമ്മുടെ കയ്യിലിരിക്കുന്നതല്ല. കാലങ്ങൾ മാറുന്നതനുസരിച്ച് പിള്ളേരുടെയൊക്കെ ചിന്താഗതി മാറുന്നുണ്ട്, രീതികൾ മാറുന്നുണ്ട്, അവർ പല രീതിക്ക് പോകുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പക്ഷേ അറിയാത്ത കാര്യങ്ങൾ. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ആ മൂത്ത മകളുടെ വീഡിയോക്കകത്തൂടെ അവർ കൃത്യമായിട്ട് വസ്തുവകകളുടെ കാര്യമൊക്കെ കൃത്യമായി പറയുന്നുണ്ട്. അതായത് വസ്തു വിൽക്കുക വരെ ചെയ്തു സ്വാഭാവികമായിട്ടും മോളുടെ കല്യാണം നടത്താൻ വേണ്ടി. അപ്പം അവർ തന്നെ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, നിനക്ക് പോകണമെങ്കിൽ ഇതിൻ്റെ എഴുത്തിൻ്റെ അല്ലെങ്കിൽ ഇതിൻ്റെ വിൽക്കുന്നതിൻ്റെ 2 ദിവസം മുന്നേ പോയിരുന്നെങ്കിൽ അതെങ്കിലും പിള്ളേർക്ക് വേണ്ടി ഉണ്ടാവില്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് അത്രയും കള്ളത്തരമൊക്കെ ഒരു കുടുംബം വന്നിരുന്ന് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മൂത്തവൾ വന്ന് പറയുന്നുണ്ട് ഞങ്ങൾക്ക് വസ്തു വേണം എന്ന് പറഞ്ഞ തെറ്റിദ്ധാരണയിലൂടെ ഒരുപാട് പേര് വീഡിയോ ഇടുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവർ കൃത്യമായിട്ട് വസ്തുവകൾ തന്നെ കാണിച്ചു. അവരുടേത് ഒരു സൈഡിൽ കിടക്കുന്ന വസ്തുവാണ്, അത് വിൽക്കുക എടുക്കുകയൊന്നും ചെയ്തില്ല, അത് അവർ വാങ്ങിച്ച വസ്തുവാണ്, അതിൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്നതാണ് അമ്മയച്ഛൻ്റെയും വസ്തു, അതാണ് വിറ്റതെന്നുള്ള കാര്യത്തിലൊരു ക്ലാരിഫിക്കേഷനും കൊടുക്കുന്നുണ്ട്. അപ്പം ഒന്നും അറിയാതെ കുറേ ആൾക്കാർ എന്തൊക്കെയോ പറയുന്നുള്ള രീതിക്കാണ് അവർ കൃത്യമായിട്ട് നല്ല രീതിക്ക് പ്രാക്കുവിളിയൊക്കെ വരുന്നുണ്ട്. അതായത് ഒരമ്മ പറയുന്ന വാക്കുകളാണ് സ്വാഭാവികമായിട്ടും അത് പ്രാക്ക് പോലാണ് ശരിക്കും വലിക്കുന്നതെന്ന് പറയുന്നത്. നിനക്കൊക്കെ മക്കളില്ലേ, നീയൊക്കെ ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാവും, ഒരാളും അമ്മയൊക്കെ മക്കളെ ഇതുപോലെ ഇറക്കി വിടാൻ പറയത്തില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് സ്വാഭാവികമായിട്ടും. പിന്നെ ആ പെൺകുട്ടി ഇട്ട വീഡിയോക്കകത്ത് പൊന്നു എന്ന് പറയുന്ന മൂത്ത മകൾ പോയപ്പോൾ ഉണ്ടായ സംഭവമല്ല. ഈ പെൺകുട്ടി ഒരു കുറച്ചും കൂടി ഒരു അവരോട് കൂടുതൽ മിണ്ടണമെന്നോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളോട് സഹകരിക്കണോ അങ്ങനെ ഒരു രീതിക്കല്ല സത്യത്തിൽ വീഡിയോ ഇട്ടിരിക്കുന്നത്. അത് മറ്റൊരു രീതിക്ക് അവരുടെ ചാനലിലൊരു ഗ്രോത്ത് ഉണ്ടാവണം, ആ ചാനലിലൂടെ ബാക്കി കാര്യങ്ങളൊക്കെ വിളിച്ച് പറയാം എന്നുള്ള രീതിക്ക് തന്നെയാണ് അത് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ഈ വീഡിയോയ്ക്കകത്ത് ഈ ഒരു കമൻറ്റ് കണ്ട സമയത്ത് ഒരുപാട് പേര് ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അറിഞ്ഞൊരു കാര്യമാണല്ലോ, ഇപ്പം കണ്ടൊരു കാര്യമില്ല, അതുകൊണ്ട് മാത്രം പറയുന്നു. നേരത്തെ പറഞ്ഞതുപോലെ കള്ളമാണെന്നുണ്ടെങ്കിൽ അവർ തമ്മിലാവട്ടെ.